നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ഒരു കാലത്ത് മികച്ച താരമായിരുന്നു, പക്ഷേ ഇപ്പോൾ പഴയ പോലെയല്ല. Cristiano യുടെ പ്രായമൊക്കെ വെച്ചുകൊണ്ടുള്ളൊരു പ്രസ്താവനയാണത്. അത് കൃത്യമായിട്ട് പറഞ്ഞ എങ്ങനെയാണ്? Cristiano Ronaldo is not the same anymore, പഴയ പോലെയല്ല ഇനി എന്നാണ് പറയുന്നത്. ഇത് പറഞ്ഞിരിക്കുന്നത് ഡെൻമാർക്കിൻ്റെ കോച്ച് ബ്രിയാൻ റെയ്മറാണ്. UEFA Nations League ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ ഇന്ന് ഡെൻമാർക്കും Portugal ഉം തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. രാത്രി ഇന്ത്യൻ സമയം 1:15 ഡെൻമാർക്കിലെ കോപ്പൻഹേഗനിൽ വെച്ചിട്ടാണ് ആ കളി. അതിന് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ഇങ്ങനെ അവരുടെ കോച്ച് പറഞ്ഞത്, Cristiano ഇപ്പോൾ പഴയ പോലെയുള്ളൊരു ത്രെട്ടല്ല എന്ന ധ്വനിയിലാണ് ആ പ്രസ്താവന. അതിനോട് പ്രതികരിച്ചിരിക്കുകയാണ് Portugal ഇൻ്റെ കോച്ച് റോബർട്ടോ മാർട്ടീനസ്. അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഈ ചോദ്യം ഉന്നയിക്കുന്നു, ഇങ്ങനെ പറഞ്ഞല്ലോ Cristiano ഇപ്പോൾ പഴയ പോലെയല്ല എന്നൊക്കെ പറഞ്ഞല്ലോ, എന്താ മറുപടി? അദ്ദേഹത്തിൻ്റെ മറുപടി, തീർച്ചയായിട്ടും ഞാനും വിചാരിക്കുന്നു മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ആദ്യ കാലഘട്ടത്തിൽ കണ്ട പോലുള്ള കളിക്കാരനല്ല Cristiano Ronaldo എന്ന്. അവിടെ അദ്ദേഹം വിങ്ങറായിരുന്നു, 1-on-1 സിറ്റുവേഷനുകളിൽ മികച്ച പ്രകടനം നടത്തിയിരുന്നു. ആ കമൻറ്റ് നമ്മൾ ആ തരത്തിൽ കണ്ടാൽ മതി. Cristiano ഇപ്പോൾ ഡിഫറൻ്റ് ആണെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഡിഫറൻ്റ് ആണ്. ഇപ്പോൾ കൂടുതൽ അദ്ദേഹം സ്ട്രൈക്കറായിട്ട് കളിക്കുന്നു. 17 ഗോളുകളാണ് കഴിഞ്ഞ 21 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് Cristiano Ronaldo നേടിയിട്ടുള്ളത്. Top of the national team, ലോകത്ത് തന്നെ, എൻ്റെ ടീമിൻ്റെ മാത്രമല്ല ലോകത്ത് തന്നെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഏറ്റവും അധികം ഗോളടിച്ച താരം അദ്ദേഹമാണ്. അത് യൂറോപ്പിൽ മാത്രമല്ല, എൻ്റെ ടീമിൽ മാത്രമല്ല. Cristiano ഇപ്പോൾ മികച്ച മൊമെൻറ്റിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മികച്ചൊരു സ്ട്രൈക്കറായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. അദ്ദേഹം ശരിയാണ്, അത് ഈ പറയുന്ന പോലെ അദ്ദേഹം പഴയ പോലെ സെയിം അല്ല. കാരണം അദ്ദേഹം ഒരു ഡിഫറെൻറ്റ് പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ റോള്, ദേശീയ ടീമിലെ റോൾ എന്തായാലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തന്നെ റോബർട്ടോ മാർട്ടിനസ് തിരിച്ചടിക്കുന്നു. യെസ്, Cristiano പഴയ Cristiano അല്ല. അന്ന് വിങ്ങറല്ലേ, ഇന്ന് സ്ട്രൈക്കറാ. അന്ന് വിങ്ങറായിട്ട് മികച്ച പ്രകടനം നടത്തിയത് ഇന്ന് സ്ട്രൈക്കറായിട്ട് ഗോളടിച്ചു കൂട്ടുന്നു. ഓക്കെ, നിങ്ങൾ പറഞ്ഞു Cristiano പഴയ പോലെയല്ല. അല്ല, Cristiano ഡിഫറൻ്റ് ആണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.